എന്താ ബാലു? ഉണർന്നു നോക്കിയപ്പോ ബാലു കട്ടിലില്ല. പേടിച്ചുപോയി ഞാൻ. എന്താ ഇവിടെ നിൽക്കുന്നേ?
ഒരു സമാധാനം കിട്ടണില്ല, ഉറങ്ങാൻ പറ്റണില്ല, ഉണർന്നിരിക്കാനും പറ്റണില്ല. നെഞ്ചിനുള്ളിലൊക്കെ ഒരു പുകച്ചില്, തലക്കകത്ത് എന്തൊക്കെ പൊട്ടിത്തെറിക്കണ പോലെ. ചന്ദ്രേ, എനിക്കിനി ഭ്രാന്തിന്റെ തുടക്കമാണോ?
എന്തൊക്കെയാ ബാലു ഈ വിളിച്ചു പറയുന്നേ?
സത്യ, മോളെ കുറിച്ച് ഓർത്തിട്ട് എന്റെ സമാധാനം പോവാ. ചന്ദ്ര, അവളുടെ അവസ്ഥ എന്തായിരിക്കും ഇപ്പൊ?
നമ്മുടെ മോള് മരിച്ചില്ലേ ബാലു? നമുക്കിനി അവളുടെ ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
അമ്മ അച്ഛനുമില്ലാത്ത അവളിപ്പം എന്തോരം വിഷമം അനുഭവിക്കണ്ട.
വിധി അല്ലാതെ ഇനി വിഷമിച്ചിട്ട് എന്ത് ചെയ്യാനാ ബാലു?
എന്താ വിധി ഇത്ര ക്രൂരമായിട്ട് പെരുമാറുന്നേ? എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ചന്ദ്ര.
നമ്മുടെ മോള് പോയില്ലേ ബാലു? ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവളെ ഓർത്ത് കരയാം. പഴയ കാര്യങ്ങൾ ഓർമ്മിച്ച് നമ്മുടെ സമയത്തിനായി കാത്തിരിക്കാം.
ഏയ്,
ബാലു, ബാലു വന്നേ, വാ, നമുക്ക് കിടക്കാം, വാ.
അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം ചന്ദ്രേ.
നമ്മൾ ക്രിയകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ ബാലു. പിന്നെ അവളുടെ പേരിൽ ട്രസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചില്ലേ? നമുക്കതും ചെയ്യാലോ.
അവളുടെ വിഷമങ്ങൾ മാറ്റാൻ എന്താ ചെയ്യാ ചന്ദ്രേ?
അവളുടെ വിഷമങ്ങളൊക്കെ അവസാനിച്ചില്ലേ? അവളല്ലേ ഇപ്പൊ നമ്മുടെ ദുഃഖം. ബാലു വാ, പ്ലീസ് ബാലു.
പറഞ്ഞില്ലേ ചന്ദ്രേ, എനിക്ക് ഉറക്കം വരുന്നില്ല. തലക്കകത്ത് എന്തൊക്കെയോ ഭാരം പോലെ, മനസ്സ് പിടിവിട്ടു പോകുന്ന പോലെ.
ബാലു, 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 എന്താ?
പറ്റുന്നില്ല ചന്ദ്രേ.
ബാലു വന്ന് വാ ബാലു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.